ആദ്യമായി കണ്ടെത്തിയ വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ നിന്ന് ചോർന്ന ജനിതക മാറ്റം വരുത്തിയ വൈറസിൽ നിന്നാണ് കോവിഡ് എന്ന മാരക രോഗം പൊട്ടിപ്പുറപ്പെട്ടത്. അത് പൊട്ടിപ്പുറപ്പെടുന്ന സമയത്ത് എത്രത്തോളം ഭീതിയാണ് അത് ലോകമെമ്പാടും ഉണ്ടാക്കിയത് എന്നുള്ളത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഇതുവരെ ഇല്ലാത്ത ലോക്ക്ഡൌൺ എന്ന അവസ്ഥയിലേക്കാണ് ജനങ്ങൾ പോയത്. വീടിന് വെളിയിലിറങ്ങാതെ, വീടിന് വെളിയിലിറങ്ങുമ്പോൾ മാസ്കും കയ്യുറയും സാനിറ്റൈസറും ഉപയോഗിച്ച് പുറത്തിറങ്ങേണ്ട ഗതി ഇതുവരെ അനുഭവിക്കാത്ത ഒരു അവസ്ഥയിലാണ് ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരും ചെന്നെത്തിയത്. ലോകമെമ്പാടുമുള്ള 4.5 ദശലക്ഷത്തിലധികം ആളുകളെ കൊല്ലുകയും 200 ദശലക്ഷത്തിലധികം ആളുകളെ ബാധിക്കുകയും ചെയ്ത ഒരു മാരക മഹാമാരി തന്നെയായിരുന്നു കോവിഡ് വൈറസ്. എല്ലാ രാജ്യങ്ങളെയും അത് ഗുരുതരമായി തന്നെ ബാധിച്ചു. അതിൽ നിന്ന് കരകയറാൻ എല്ലാ രാജ്യങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടി. ഇപ്പോഴിതാ വീണ്ടും മാരകമായ വൈറസുകളെ നിർമ്മിച്ച് CHINA എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത് വീണ്ടും ഭീതിയാണ് ഉയർത്തുന്നത്. CHINA യിലെ ഹെബൈ മെഡിക്കൽ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞൻ എംബോളയുടെ ഭാഗങ്ങൾ ഉപയോഗിച്ച് ഒരു മാരകമായ വൈറസിനെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 3 ദിവസത്തിനുള്ളിൽ മനുഷ്യനെ കൊല്ലാൻ ഈ പുതിയ വൈറസുകൾക്ക് സാധിക്കും. പരീക്ഷണം നടത്തിയ വൈറസുകളെ വെറും 3 ദിവസത്തിനുള്ളിൽ ജനിതക മാറ്റം വരുത്തിയ വൈറസ് കൊന്നിരുന്നു. ദശലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ കൊറോണ വൈറസ് വുഹാനിലെ ഒരു ലാബിൽ നിന്നായിരുന്നു ചോർന്നത്. ഈ ആരോപണം നിലനിൽക്കെയാണ് ലോകത്തിന് തന്നെ ഭീഷണിയായ മറ്റൊരു വൈറസിനെ CHINA സൃഷ്ടിച്ചത്. സയൻസ് ഡയറക്റ്റിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് CHINA യിലെ ഗവേഷകർ എംബോള വൈറസിൽ കണ്ടെത്തിയ ഗ്ലൈക്കോ പ്രോട്ടീൻ ഉപയോഗിച്ചതായി വെളിപ്പെടുത്തിയത്. ഇത് മനുഷ്യ ശരീരത്തിൽ ഉടനീളം വ്യാപിക്കുകയും ലാബിലുള്ളവരെ രോഗികളാക്കി മാറ്റിയെന്നും പറയപ്പെടുന്നു. ഒന്നിൽ കൂടുതൽ അവയവങ്ങളെ ഈ വൈറസുകൾ നശിപ്പിക്കും. പഠനമനുസരിച്ച് വൈറസ് പരീക്ഷിച്ച മൃഗങ്ങളുടെ കണ്ണുകളുടെ ഉപരിതലത്തിൽ ചുണങ്ങു വരികയും പിന്നീട് അവയുടെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തു. മനുഷ്യനെ ദിവസങ്ങൾ കൊണ്ട് വകവരുത്തുന്ന ഈ വൈറസ് ലോകത്തിന് തന്നെ ഭീഷണിയാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം പാകിസ്ഥാനിലും കോങ്കോ വൈറസ് കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഇസ്ലാമാബാദ് ആസ്ഥാനമായുള്ള National Institute of Health Congo virus പടരാനുള്ള സാധ്യത കൂടുതലാണെന്ന് മുന്നറിയിപ്പ് നൽകി. ക്രിമിയൻ കോങ്കോ ഹെമാറജിക് ഫീവർ എന്നാണ് കോങ്കോ വൈറസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കഴിഞ്ഞ വർഷവും പാകിസ്ഥാനിൽ കോങ്കോ വൈറസ് ബാധയുണ്ടായി. 2023-ൽ ഇതുമൂലം 101 കേസുകൾ പാകിസ്ഥാനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ 1/4 ആളുകൾ മരിച്ചു. നിലവിൽ ഈ രോഗത്തിന് പ്രതിവിധിയോ വാക്സിനോ ഇല്ല. ഗുരുതരമായ ആഗോള ആരോഗ്യ ഭീഷണിയായി ഇത് കണക്കാക്കപ്പെടുന്നു. Asia, Africa, Europe, Middle East എന്നിവിടങ്ങളിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 1944-ൽ ക്രിമിയയിലാണ് ആദ്യമായി കോങ്കോ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.